പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഗൂഗിൾ പേയുടെ പിൻ നമ്പർ മറന്നു പോയി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് റീസെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകൾ ഭാഗത്ത് കാണുന്ന പ്രൊഫൈൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് മെത്തേഡ്സ് എന്ന് പറയുന്നതിന് താഴെയായിട്ട് നമ്മൾ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. ഏത് അക്കൗണ്ടിൻ്റെ UPI പിന്നാണോ നിങ്ങൾക്ക് മറന്നു പോയിരിക്കുന്നത്, അത് ചേഞ്ച് ചെയ്യേണ്ടത്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ forgot UPI PIN എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ ചോദിക്കുന്നത് enter your debit or ATM card informations എന്നെഴുതിയിട്ട് നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ ATM കാർഡിൻ്റെ അവസാനത്തെ 6 അക്കം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ATM card എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അക്കം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിന് താഴെ ഭാഗത്തായിട്ട് ഡെബിറ്റ് കാർഡിൽ അഥവാ ATM കാർഡിൽ കൊടുത്തിരിക്കുന്ന എക്സ്പയറി മന്തും എക്സ്പയറി ഇയറും നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ATM കാർഡിൽ വാലിഡ് എന്നുള്ളതിന് നേരെയായിട്ടോ എക്സ്പയറി എന്നുള്ളതിന് നേരെയായിട്ടോ ഈ മന്തും ഇയറും കാണുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്പറും ATM കാർഡിൽ കൊടുത്തിട്ടുണ്ടാകും. അത് എൻ്റർ ചെയ്ത ശേഷം ഇവിടെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP അവർ സെൻഡ് ചെയ്തിട്ടുണ്ടാവും. ആ OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് പറയുന്നതാണ്. കറക്റ്റായി എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം enter 4 digit card PIN എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ ATM കാർഡിന് സെറ്റ് ചെയ്തിരിക്കുന്ന പിൻ നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ATM card use ചെയ്തുകൊണ്ട് ATMിൽ നിന്ന് പൈസയൊക്കെ പിൻവലിക്കുന്ന സമയത്ത് എൻ്റർ ചെയ്യുന്ന ATM കാർഡിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പിൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ATM അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡിൻ്റെ പിൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു. സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം set 4 digit UPI PIN എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെയായിട്ട് നമ്മൾ നമ്മളുടെ ഈ അക്കൗണ്ടിന് പുതിയതായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന UPI പിന്ന് 4 അക്കം എൻ്റർ ചെയ്ത് കൊടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. UPI PIN enter ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും confirm 4 digit UPI PIN എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നിങ്ങൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന UPI പിന്ന് ഒന്നുകൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റീസെറ്റിംഗ് പിൻ എന്ന് എഴുതിയിട്ട് UPI PIN updated എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഈ രൂപത്തിൽ ടിക്ക് വരുന്നതായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് മെസ്സേജുകളും കാര്യങ്ങളും വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ പിന്ന് വർക്കാവുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാലൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. ചെക്ക് ബാങ്ക് ബാലൻസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് കൊടുത്തിരിക്കുന്ന UPI പിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് നോക്കുക.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും നമ്മളുടെ കൊടുത്തിരിക്കുന്ന പുതിയ UPI PIN work ആവുന്നുണ്ടോ, അത് ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഗൂഗിൾ പേയിലെ UPI PIN മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് റീസെറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും തിരിച്ചെടുക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.